അയ്യേ, എന്തിനാണ് മുള്ളിയെ? സാറേ, രജിത്ത് മുള്ളി.
അയ്യേ, ഞാനൊന്നും മുള്ളിയില്ല.
അല്ലേ സാറേ, ഇതാ നോക്കി. അയ്യേ, എന്തടാ.
ഇതുവരെ ചെയ്യാത്ത ഭയങ്കര അഗ്രസീവ് ക്യാരക്ടറാണ് ഇതിൽ. ഭയങ്കര ദുഷ്ടത്തിയായ ഒരു ഭാര്യ. അതെ,
ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ഒരു ലുക്ക് ആൻഡ് ഫീലിലുള്ള പടമാണ്.
ലാഗില്ല പടത്തിന്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഇന്റർവെല്ലൊക്കെ ആയത് അറിഞ്ഞതേ ഇല്ല പടത്തിന്റെ.
ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ഒരു ലുക്ക് ആൻഡ് ഫീലിലുള്ള പടമാണ്. നമ്മൾ അധികം ഈ അടുത്തൊന്നും കാണാത്ത വേറെ തന്നെ ഒരു ലുക്ക് ആൻഡ് ഫീലാണ്. അപ്പൊ അത് ഭയങ്കര ഓ, ഷർഫ് അടിപൊളിയുണ്ട്.
ഷാറുഖ് വൺ മാൻ ഷോ ആയിരുന്നു.
എനിക്ക് നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ.
തിയേറ്റർ ഭയങ്കര ഫണ്ണായിരുന്നു.
ആ ആ എനിക്ക് ഭയങ്കര രസമുള്ള കുറച്ച് പറയണ എല്ലാവരും പോയി കാണണം. ഭയങ്കര രസമുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും.
സിനിമയിൽ ഏത് ക്യാരക്ടറായിട്ടാ ചെയ്തത്?
സിനിമയിൽ ഷർഫിക്കയുടെ ക്യാരക്ടറായിട്ട് ചെയ്ത്, അനിയൻ വിനയ് ഫോർട്ട് ചേട്ടൻ്റെ ക്യാരക്ടർ. ഞാൻ വിനയ് ഫോർട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നല്ലോണം സഹകരിച്ചു. ഞങ്ങൾ നന്നായി അഭിനയിച്ചു എന്ന് തോന്നുന്നു.
അതിലൊരു സീൻ കാണിക്കാവോ? ജസ്റ്റ് ഫണ്ണായിട്ടുള്ള ഒരു സീൻ കാണിക്കാവോ നമുക്ക് വേണ്ടിയിട്ട്?
അതിലത്തെ അവനെ സാറ് വന്ന് ഇവൻ മുള്ളി എന്ന് പറയണ ഒരു സീന് കാണിക്കാം.
ആ,
അയ്യേ, എന്തിനാണ് മുള്ളിയെ? സാറേ, രജിത്ത് മുള്ളി.
അയ്യേ, ഞാനൊന്നും മുള്ളിയില്ല.
അല്ലേ സാറേ, ഇതാ നോക്കി. അയ്യേ, എന്തടാ.
സാറേ, ഞാൻ മുള്ളിയില്ല.
അത്
ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളല്ല ഡബ് ചെയ്തേ. ഷർഫിക്കയും എനിക്ക് ഷർഫിക്കയും അനിയനും വിനയ് ഫോർട്ട് ചേട്ടനും ഡബ് ചെയ്തേ.
ഓഡിയൻസിലേക്ക് എന്താ പറയാനുള്ളത് നമ്മുടെ സിനിമ കാണാനായിട്ട്?
ഓഡിയൻസ് എല്ലാവരും നല്ല ഫാമിലി എൻ്റർടൈനിങ് പടമാണ്. പിന്നെ എല്ലാവർക്കും എല്ലാ ജനറേഷനും കാണാൻ പറ്റും. നല്ല
നല്ല കോമഡി.
കോമഡി ത്രില്ലിങ്, പിന്നെ പറക്കും തളിക, ടോം ജെറി അതേപോലെയൊക്കെയാണ്.
അതെ അതെ, സൂപ്പറായിരുന്നു.
ക്ലൈമാക്സ് ഒക്കെ സൂപ്പറായിരുന്നു.
ഫുള്ള് ട്വിസ്റ്റ്.
രണ്ടുപേരും എൻജോയ് ചെയ്തിട്ടുണ്ടല്ലോ നന്നായിട്ട്.
സൂപ്പറായി എൻജോയ് ചെയ്തു.
തിയേറ്ററിലെ ആൾക്കാരൊക്കെ കാണുമ്പോൾ എന്തായിരുന്നു ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ലോണം ക്ലാപ്സ് കിട്ടി. ഷർഫിക്കയുടെ ഓരോരോ എക്സ്പ്രഷനും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടാണ് ആ ഒരു കുട്ടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കുട്ടി നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ പടം പൊളിച്ചു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ, അതും പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു മൂഡ് പടമാണ്.
ഷാറുഖിന്റെ വൺ മാൻ ഷോ ആയിരുന്നു.
അതെ അതെ, ഷറഫുഖാന്റെ വൺ മാൻ ഷോ.
ഉടനീളം നമ്മുടെ മലയാളി ഓഡിയൻസിന് ഒരു ഹ്യൂമർ സിനിമ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു
അതെ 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 അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര എൻഗേജ് ചെയ്ത് തിയേറ്റർ എല്ലാവരും എൻഗേജ് ചെയ്തായിരുന്നു കണ്ടത്. പക്ഷേ ലാഗില്ല പടത്തിന്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഇന്റർവെല്ലൊക്കെ ആയത് അറിഞ്ഞതേ ഇല്ല പടത്തിന്റെ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
അല്ല, ബേസിക്കലി എനിക്ക് ഇതൊരു ഫൺ ഫീൽഡ് മൂവിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ ചെയ്യാത്ത ഭയങ്കര അഗ്രസീവ് ക്യാരക്ടറാണ് ഇതിൽ. ഭയങ്കര ദുഷ്ടത്തിയായ ഒരു ഭാര്യ. അതെ, അപ്പോൾ അത് എനിക്ക് കിട്ടിയപ്പോൾ കോമഡി ഒന്നും ചെയ്യണ്ട, ഈ ക്യാരക്ടർ അതേ പേസ് ഫോളോ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതെ, അതാണ് ഞാൻ
ആ ഒരു ജോണർ എക്സ്പ്ലോർ ചെയ്തായിരുന്നു ശരിക്കും.
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളത്.
ഷറഫ് ഖാന്റെ ഒരു വൺ മാൻ ഷോ ആയിരുന്നു, നല്ല അടിപൊളി കോമഡി
പിന്നെ പിന്നെ തീർച്ചയായിട്ടും, അതെ.
തിയേറ്ററിൽ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ടല്ലേ?
ആ, അതെ, ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി ഇത് നല്ല രീതിയിൽ അല്ല, എല്ലാ ഫാമിലിക്കും കാണാൻ പറ്റുമല്ലോ. കുറേ കാലം കൂടിയിട്ടല്ലേ ഇങ്ങനത്തെ ഒരു ടൈപ്പ് പടം വരുന്നത്. ഒരു ആൾക്കാർക്ക് മതിമറന്ന് ചിരിക്കാം. അതെ, ആ ഒരു ഫൺ എലമെൻറ്റ് വേണം. അതേസമയം എല്ലാം ഒരു കറക്റ്റ് ഭാഗത്ത്. ഇത് പ്രതീഷിൻ്റെ ഫസ്റ്റ് മൂവിയാന്നേ പറയില്ല, അല്ലേ? ആ ഒരു പേസ് നന്നായിട്ട് കീപ്പപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അല്ല, ബാക്കി എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ബാക്കിയൊക്കെ പ്രേക്ഷകരുടെ തീരുമാനം.